ഉത്സവത്തിന്റെ തുടക്കം തിരുവാതിര ആകുന്നത് ശുഭകരമാണ്. ഒരു ഗണിത തിരുവാതിര ആയാലോ?
ഒന്നാം സ്ഥാനത്ത് വന്നിടുമക്കങ്ങളേതൊക്കെ വന്നിടുമക്കങ്ങളേതൊക്കെ അറിയാമോ പറയാമോ പറയാൻ നിങ്ങൾക്കറിയാമോ? ഒന്ന് നാല് അഞ്ച് ആറ് ഒൻപത് പൂജ്യം ഇവയെല്ലാം ഒന്നാം സ്ഥാനത്ത് വന്നിടാ, ഒന്നാം സ്ഥാനത്ത് വന്നിടാ. രണ്ട് മൂന്ന് ഏഴ് എട്ട് ഒന്നാം സ്ഥാനത്ത് വന്നിടൂ. തീർത്തങ്ങു പറഞ്ഞേക്കൂ പൂർണ്ണവർഗങ്ങളല്ലെന്ന്, പൂർണ്ണവർഗങ്ങളല്ലെന്ന്. പൂർണ്ണവർഗമായുള്ളൊരു സംഖ്യയുടെ വർഗമൂലം കാണാനുള്ള വഴികൾ ഞാൻ വിശദമാക്കാം. സംഖ്യയെ പിരിച്ചിടേണം അഭാജ്യ ഘടകങ്ങളായി, ഘടകങ്ങൾ ജോഡിയുമായി എഴുതിയിടേണം. ഓരോ ജോഡിയിൽ നിന്നും എടുക്കണം ഒരു സംഖ്യ, ഗുണിക്കണം അവ തമ്മിൽ അതിനുശേഷം. ഫലമായി കാണുന്നത് സംഖ്യയുടെ വർഗമൂലം ആയിരിക്കുമെന്നുള്ളത് സംശയം വേണ്ട. പൂർണ്ണവർഗ സംഖ്യയുടെ ഘടകങ്ങൾ എല്ലായ്പ്പോഴും ജോഡിയായി മാത്രം നിശ്ചയമല്ലോ.
Next, let's welcome a wonderful geometrical show conducted by Team Mathematics. Hello, G U P S Palavila. All are welcome to our mathematical fashion show. Are you ready to watch our mathematical fashion show? Say yes or no? Yes. Okay. നാം ഉണർന്ന് ക്ലോക്ക് നോക്കുന്ന സമയം മുതൽ ഉറങ്ങാൻ പോകുന്ന നിമിഷം വരെ നമ്മോടൊപ്പം വിവിധ രൂപത്തിൽ സഞ്ചരിക്കുന്ന ശാസ്ത്രങ്ങളുടെ രാജ്ഞിയാണ് ഗണിതശാസ്ത്രം. ഇതാ വിവിധ ഗണിത ആശയങ്ങളിലൂടെ ചുവടുവെക്കുന്നു ടീം മാത്തമാറ്റിക്സ്. പരസ്പരം തുല്യ അകലത്തിലും ഒരേ ചരവിടത്തും ഒരിക്കലും കൂട്ടിമുട്ടാത്തതുമായ നേർരേഖകളെയാണല്ലോ നാം സമാന്തര രേഖകൾ എന്ന് വിളിക്കുന്നത്. അതെ, സമാന്തര രേഖകൾ അഥവാ പാരലൽ ലൈൻസിനെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ എത്തുന്നു team mathematics. Let's welcome parallel lines on the stage.
Let's go far deeper.
സമാന്തര രേഖകളിൽ നിന്ന് നമുക്ക് വിവിധ കോണിലേക്കൊരു പ്രയാണമായാലോ? നിങ്ങളും ഒപ്പം കൂടില്ലേ? ഓക്കേ. രണ്ട് വരകൾ കൂടി ചേരുമ്പോൾ, ലംബമായി കൂടി ചേരുമ്പോൾ തൊണ്ണൂറ് ഡിഗ്രി അളവുണ്ടാവുന്ന കോൺ ഏതാണെന്ന് പറയാമോ കൂട്ടുകാരെ? പറയൂ. യെസ്, മട്ടകോൺ. Let's welcome right angles on the stage. നമ്മുടെ ടീംസിന് ഒരു ഉഷാറുണ്ടാവണ്ടേ? ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. പൂജ്യത്തിനേക്കാൾ കൂടുതലും തൊണ്ണൂറ് ഡിഗ്രിയേക്കാൾ കുറഞ്ഞതുമായ അളവുള്ള കോൺ ഏതാണെന്ന് പറയാമോ? പറയൂ, നോക്കട്ടെ. അതെ, ന്യൂനകോൺ. Let's welcome acute angles on the stage. തൊണ്ണൂറ് ഡിഗ്രിക്കും നൂറ്റി എൺപത് ഡിഗ്രിക്കും ഇടയിലുള്ള കോണുകൾ ഏതാണെന്ന് എന്റെ എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്നതല്ലേ? ഒന്ന് പറഞ്ഞേ. യെസ്, ബൃഹത് കോൺ അഥവാ ഒബ്റ്റ്യൂസ് ആംഗിൾസ്. ഇതാ മനോഹരമായ ചുവടുകളിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നു ഒബ്റ്റ്യൂസ് ആംഗിൾസ്. കൂട്ടുകാർക്കും അറിയാവുന്നതല്ലേ? ഒന്ന് പറഞ്ഞേ, ഒന്ന് പറയൂ, ഒന്ന് ഉഷാറാവൂ. യെസ്, നൂറ്റി എൺപത് ഡിഗ്രി. ഇതാ നൂറ്റി എൺപത് ഡിഗ്രി ഉള്ള ഒരു നേർരേഖ നിങ്ങൾക്ക് മുന്നിലേക്ക്. ഭൂഗോളത്തിന്റെ സ്പന്ദനമായ ഗണിതത്തിലെ വിവിധ ആശയങ്ങളുടെ അവസാനത്തെ ചുവടുവയ്പ് മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള ഒരു രൂപത്തിലേക്കായാലോ? ഏതാണ് മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള ജാമിതീയ രൂപം? ആർക്കെങ്കിലും അറിയാമോ? ചതുരമാണോ? അല്ല. സമചതുരമാണോ? അല്ലേ അല്ല. പിന്നെ ഏതാണ് പറയൂ കൂട്ടുകാരെ? അതെ, വൃത്തം, സർക്കിൾ. മുന്നൂറ്റി അറുപത് ഡിഗ്രി വൃത്തത്തിലൂടെ നിങ്ങളോട് ബൈ പറയുന്നു ടീം മാത്തമാറ്റിക്സ്. ഒരു നേർരേഖ ഉണ്ടാക്കുന്ന കോണുകൾ എത്രയാണെന്ന് എന്റെ എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്നതല്ലേ? ഒന്ന് പറഞ്ഞേ, ഒന്ന് പറയൂ, ഒന്ന് ഉഷാറാവൂ. യെസ്, നൂറ്റി എൺപത് ഡിഗ്രി. ഇതാ നൂറ്റി എൺപത് ഡിഗ്രി ഉള്ള ഒരു നേർരേഖ നിങ്ങൾക്ക് മുന്നിലേക്ക്.
ഭൂഗോളത്തിന്റെ സ്പന്ദനമായ ഗണിതത്തിലെ വിവിധ ആശയങ്ങളുടെ അവസാനത്തെ ചുവടുവയ്പ് മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള ഒരു രൂപത്തിലേക്കായാലോ? ഏതാണ് മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള ജാമിതീയ രൂപം? ആർക്കെങ്കിലും അറിയാമോ? ചതുരമാണോ? അല്ല. സമചതുരമാണോ? അല്ലേ അല്ല. പിന്നെ ഏതാണ് പറയൂ കൂട്ടുകാരെ? അതെ, വൃത്തം, സർക്കിൾ. മുന്നൂറ്റി അറുപത് ഡിഗ്രി വൃത്തത്തിലൂടെ നിങ്ങളോട് ബൈ പറയുന്നു ടീം മാത്തമാറ്റിക്സ്.